ഒറ്റക്കെട്ടായി നിന്ന് വിജയത്തിലേക്ക് കുതിക്കാൻ കേരളത്തിലെ congress നേതാക്കളോട് rahul gandhi. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തയ്യാറെടുപ്പ് വേഗത്തിൽ പൂർത്തിയാക്കാനും എ ഐ സി സി വിളിച്ചു ചേർത്ത യോഗത്തിൽ ധാരണയായി. സംസ്ഥാന ജില്ലാ തലങ്ങളിലെ പുനഃസംഘടന ഉടനുണ്ടാകും.
കെ പി സി സിയുടെ പുതിയ ഭാരവാഹികളുമായി രണ്ടര മണിക്കൂറോളം rahul gandhiയും മല്ലികാർജുൻ ഖാർഗെയും സംസാരിച്ചു. തിരഞ്ഞെടുപ്പുകൾ തന്നെയായിരുന്നു പ്രധാന ചർച്ച. കേരളത്തിലെ നേതാക്കളെല്ലാം ഐക്യത്തോടെ മുന്നോട്ടു പോയാൽ വിജയമുറപ്പെന്ന് rahul gandhi യോഗത്തെ അറിയിച്ചു. എന്നാൽ രാഹുലിന്റെ നിർദ്ദേശം കേൾക്കാൻ കെ സുധാകരൻ, കെ മുരളീധരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നീ നേതാക്കൾ ഡൽഹിയിലുണ്ടായിരുന്നില്ല. പല നിർണായക ഘട്ടങ്ങളിലും പ്രസ്താവനകൾ കൊണ്ട് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാറുള്ള ഈ നേതാക്കളുടെ സാന്നിധ്യം പുതിയ നേതൃത്വത്തിന് വെല്ലുവിളിയാണ്.
സംഘടനയെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി. തെരഞ്ഞെടുപ്പുകൾ രണ്ടെണ്ണം കേരളത്തിൽ വരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ ഐക്യജനാധിപത്യ മുന്നണിയെയും ഒരുക്കുന്നതിനെ ശക്തമാക്കുന്നതിനുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
അതൃപ്തിയെല്ലാം മാധ്യമ സൃഷ്ടിയെന്ന് വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിന്റെ ആത്മവിശ്വാസം.
അപ്പൊ ആ റിപ്പോർട്ടുകളിലല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം ജനങ്ങളും പാർട്ടി പ്രവർത്തകരും നന്നായി അംഗീകരിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇത്തരം റിപ്പോർട്ടുകൾ ഏറെ കണ്ടതാണ് കഴിഞ്ഞ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ. അന്നും ഞങ്ങൾ പറഞ്ഞു ഈ റിപ്പോർട്ടുകളല്ല ജനവിധി എന്നുള്ളത്.
യു ഡി എഫിലേക്ക് ചില പാർട്ടികളെ കൂടി എത്തിച്ച് ശക്തമാക്കാനും വൈകാതെ ഇടപെടലുണ്ടാകും.
എലക്ഷൻ മൂഡായി കഴിഞ്ഞു, ഒരു സംശയവും വേണ്ട. എലക്ഷൻ മൂഡ് മാത്രമല്ല, ഞങ്ങൾ വിജയിക്കുന്നു എന്നുള്ള മൂഡിലേക്ക് പോവുകയാണ്.
മൂടുമായിട്ടുണ്ട്.
പത്തോളം ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റിക്കൊണ്ടുള്ള പുനഃസംഘടനാ പട്ടിക ഉടനെ പുറത്തിറങ്ങും. Mathrubhumi News, Delhi.